നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
കരുളായി നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ നിന്ന് ഒഴിഞ്ഞു പോവാതെ പുലി. തുടർച്ചയായ രണ്ടാം ദിവസവും ഇവിടെ നിന്ന് പുലി വളർത്തുനായയെ പിടിച്ചു. നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ ബിജുവിന്റെ വളർത്തുനായയാണ് ശനിയാഴ്ച വൈകിട്ട് 6:30-യോടെ പുലി കൊണ്ടുപോയത്. ഇതോടെ വില്ലേജ് കടുത്ത പുലിഭീതിയിലാണ്. ഈ സമയം തൊട്ടടുത്ത റോഡിൽ ആളുകൾ നിൽക്കുന്നുണ്ട്. ആളുകളുടെ സമീപത്തു നിന്നും മുറ്റത്തേക്ക് പോയ നായയുടെ കരച്ചിലാണ് ആളുകൾ കേട്ടത്. നായയെ പെട്ടെന്ന് കാണാതാകുകയും ചെയ്തു. കൂടി നിന്നവർ ടോർച്ചെടുത്ത പരിസരങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച രാത്രിയിൽ കൂട്ടിൽ കിടന്ന ആടിനെ പുലി കടിച്ചു കൊന്ന സരിത അഭിലാഷിന്റെ വീടിനോട് ചേർന്നുള്ള വീടാണ് ബിജുവിന്റേത്. സന്ധ്യയോടെ തന്നെ പുലി വില്ലേജിലെത്താൻ തുടങ്ങിയത് ഇവിടെയുള്ളവരെ കടുത്ത ഭീതിയിലാക്കിയിട്ടുണ്ട്. ഇരുട്ടുമൂടിയാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വില്ലേജിലുള്ള വളർത്തുനായ്ക്കളുടെ എണ്ണം പകുതിയായി ചുരുങ്ങിയിട്ടുണ്ട്. വില്ലേജിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടി ഭീതി അകറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. അതേസമയം രാത്രിയിൽ ആർആർടിയുടെ പട്രോളിംഗ് നടത്താൻ നിർദ്ദേശം നൽകിയതായി കരുളായി വനം റേഞ്ച് ഓഫീസർ പി.കെ. മുജീബ് റഹ്മാൻ പറഞ്ഞു. News bureau, Karulai.